Biggboss Malayalam Season seven വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊമോ ഇന്നലെ രാത്രിയിൽ asianet യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനകത്ത് ടാസ്കുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി ക്ലാരിറ്റി നമുക്ക് ഉള്ളതായിട്ട് കാണാൻ പറ്റും. anumol ഉം അക്ബറും അതുപോലെ നമ്മുടെ ആദിലയും biggboss വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഒരു കാറ് കിടപ്പുണ്ട്. ആ കാറിലേക്ക് പോയിട്ട് അവർ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പരിശോധിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ എവിടെയോ പണപ്പെട്ടി വെച്ചിട്ടുണ്ട്. അത് ഒരു ബോക്സ് ആണോ ഒരുപാട് ബോക്സുകളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. പുറത്ത് biggbossിന്റെ പ്രധാന വാതിൽ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അവിടെ ഒരു ഒരു ഇന്നോവ കാറ് കിടപ്പുണ്ട്. അവിടെയാണ് ഇവർ പോയി കിടന്ന് പരിശോധിക്കുന്നത്. പ്രൊമോ അവസാനിക്കുമ്പോൾ ടൈം സീറോ എന്ന് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് വാ, ഇപ്പോൾ അടയും എന്ന് എല്ലാവരും വിളിച്ചു പറയുന്നു. ഡോറ് അല്ലെങ്കിൽ ഫ്രണ്ട് വാതില് പതിയെ അടയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. പുറത്തേക്ക് പോയ എല്ലാവരും തിരികെ എത്തിയോ? ഒരാൾ തിരികെ എത്തിയില്ലെങ്കിലും അയാൾ biggboss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവും, അതായത് ഔട്ടായി പോവും. രണ്ടാമത്, ഇവര് പണപ്പെട്ടി കിട്ടിയോ? ഇവര് തിരിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും പണപ്പെട്ടി കിട്ടിയിട്ടുണ്ടോ? അതോ മൂന്ന് പേരും വെറും കൈയോടെ മടങ്ങിയോ? അതോ മൂന്ന് പേരും സമയപരിധിക്കുള്ളിൽ അകത്ത് കടക്കാൻ കഴിയാതെ പുറത്ത് പെട്ടുപോയോ? അപ്പൊ എന്തെങ്കിലുമൊക്കെ സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് നടക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.